പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ലോകരക്ഷകനായ യേശുനാഥ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപിയായ ഞാൻ മനസ്സുരുകി അപേക്ഷിച്ചാൽ അങ്ങ് ഉപേക്ഷിക്കുകയില്ല. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ. ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, കുട്ടിക്കാനം El Carmelo ധ്യാന കേന്ദ്രത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം നേരുകയാണ്. നമ്മളിപ്പോൾ കണ്ട ഈശോയുടെ രൂപം, കൈകെട്ടപ്പെട്ട അല്ലെങ്കിൽ കൈകെട്ടിയ ഈശോ എന്ന് പറയുന്നത് യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം അഞ്ചാം വാക്യത്തിൻ്റെ ഒരു മനോഹരമായൊരു ദൃശ്യമാണ്. മുറിവേറ്റ് കൈകൾ കെട്ടപ്പെട്ട് ചുവന്ന മേലങ്കി ധരിച്ച് മുൾമുടി ധരിച്ച് രക്തത്തിൽ വേദനയോടെ നിൽക്കുന്ന ഈ ഈശോയുടെ രൂപം ഇന്ന് ഒരുപാട് പേർക്ക് ആശ്വാസവും കരുണയും സംരക്ഷണവുമായി മാറുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല വിധത്തിലുള്ള ബന്ധനങ്ങളിലൂടെയും അസ്വസ്ഥതകളിലൂടെയും കടന്നു പോകുമ്പോൾ ഓർക്കുക, നിനക്ക് മുൻപേ ഈശോയും ഇതേ അവസ്ഥകളിലൂടെ കടന്നു പോയിട്ടുണ്ട്. നീ ഒരുപക്ഷെ തകർന്നു പോയേക്കാം, പക്ഷേ അവൻ ഒരിക്കലും തകർന്നു പോയില്ല. നീ ഒരുപക്ഷെ വീണു പോയേക്കാം, പക്ഷേ അവൻ ഒരിക്കലും വീണു പോകില്ല. നിനക്കൊരിക്കലും ഉത്ഥാനമുണ്ടാകില്ല എന്ന് നീ കരുതിയേക്കാം, പക്ഷേ അവൻ ഉദ്ധാനം ചെയ്തു നിനക്കായി കാത്തിരിക്കുന്നു. ആകയാൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോയുടെ മുമ്പിലേക്ക് നമുക്ക് മുട്ടുകുത്താം, ഈശോയോട് പ്രാർത്ഥിക്കാം. ലോകരക്ഷകനായ യേശുനാഥ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപിയായ ഞാൻ മനസ്സുരുകി അപേക്ഷിച്ചാൽ അങ്ങ് ഉപേക്ഷിക്കുകയില്ല. ആകയാൽ ഞങ്ങളുടെ മേൽ കനിവ് തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.